നമസ്കാരം, ഏവർക്കും Manthrakshari-യിലേക്ക് സ്വാഗതം. ദേവീ ഉപാസനയ്ക്ക് ഏറ്റവും പ്രധാനമാണ് നവരാത്രി മഹോത്സവം. കന്നിമാസത്തിലെ കറുത്തവാവ് കഴിഞ്ഞുവരുന്ന പ്രഥമ മുതൽ ദശമി വരെയുള്ള 9 രാത്രിയും 10 പകലും നീണ്ടു നിൽക്കുന്ന പുണ്യദിനങ്ങളാണ് നവരാത്രി കാലമായി ആചരിക്കുന്നത്. നവരാത്രിയെ മഹാവ്രതമെന്നാണ് പറയുന്നത്. നവരാത്രി വ്രതത്തിലൂടെ നീങ്ങാത്ത ദുഃഖങ്ങളോ ദുരിതങ്ങളോ ഇല്ല. നവരാത്രി വ്രതം പ്രോക്തം വ്രതാനാമുത്തമം വ്രതം എന്നാണ് പ്രമാണം. ഈ കാലത്ത് സമസ്ത പ്രപഞ്ചവും ദേവീ ചൈതന്യത്താൽ നിറയുമെന്നാണ് വിശ്വാസം. നവരാത്രിയിൽ ദേവിയെ പൂജിക്കാത്തവരെ പോലെ നിന്ദ്യരും ഭാഗ്യഹീനരുമായ മനുഷ്യർ ഭൂലോകത്തിലില്ല എന്ന് പുരാണങ്ങളിൽ പറയുന്നു. ദേവി ഭാഗവത പുരാണത്തിൽ വ്യാസമഹർഷി ജനമേജയ മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വ്രതാനുഷ്ഠാന വിധി നിശ്ചയിച്ചിരിക്കുന്നത്. എല്ലാവിധ ദേവീ ആരാധനകൾക്കും പ്രധാനമാണ് നവരാത്രി. പ്രത്യേകിച്ച് ത്രിദേവീ പൂജയ്ക്ക് കുംഭഭരണി, മീനഭരണി, തൃക്കാർത്തിക എന്നിവയും ദേവിയുടെ ആരാധനയ്ക്ക് പ്രധാനമാണ്. എന്നാൽ എല്ലാ ദേവീ ശക്തികളെയും ഒന്നിച്ച് ആരാധിക്കുകയും ഏറ്റവും കൂടുതൽ ദേവീ സംബന്ധമായ താന്ത്രിക വിശേഷ കർമ്മങ്ങൾ നടക്കുന്നതുമായ മറ്റു ദിവസങ്ങൾ നവരാത്രി പോലെ വേറെയില്ല. ഈ ദിവസങ്ങളിൽ ചെയ്യുന്ന എല്ലാ പൂജകളും അത്ഭുത ശക്തിയും ഫലസിദ്ധിയും നൽകുമെന്നാണ് വിശ്വാസം. നവരാത്രിയിൽ ഏറ്റവും പ്രധാനം അഷ്ടമി, നവമി, ദശമി എന്നിവയാണ്. അഷ്ടമി നാളിൽ ഗ്രന്ഥങ്ങളും നവമിയിൽ പണിയായുധങ്ങളും ദേവിക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദശമി ദിവസം രാവിലെ വിദ്യാദേവതയായ സരസ്വതിയെയും വിശ്വേശ്വരനായ ഗണപതിയെയും ലോകഗുരുവായ ദക്ഷിണാമൂർത്തിയെയും വേദവ്യാസനെയും പൂജിച്ച് തൃപ്തിപ്പെടുത്തണം. ഇവരുടെ അനുഗ്രഹം വാങ്ങി വിദ്യയും കർമ്മവും സ്വീകരിക്കാം. കർമ്മങ്ങൾ കൂടുതൽ ഊർജ്ജസ്വലതയോടെ പുനരാരംഭിക്കുവാനും കുട്ടികൾക്ക് ആദ്യാക്ഷരം കുറിപ്പാനും പഠിക്കുന്ന കുട്ടികൾ നന്നായി പഠിക്കാനും വിജയദശമി പ്രധാനമാണ്. അഷ്ടമിയിൽ കാളിയായും നവമിയിൽ ലക്ഷ്മിയായും ദശമിയിൽ സരസ്വതിയായും ആദിപരാശക്തിയെ പൂജിക്കുന്നു. അഷ്ടമി പൂജ കഷ്ടങ്ങളും ദോഷങ്ങളും നീക്കുന്നതിനും നവമി നാളിലെ ആയുധപൂജ അഭിവൃദ്ധി, ഐശ്വര്യം, ധനലാഭം എന്നിവ ലഭിക്കാനും ദശമി നാളിലെ ഉപാസന വിദ്യ, ഭാഗ്യം, കർമ്മസിദ്ധി, ജനനേതൃത്വം, വാക്ചാതുര്യം, ബുദ്ധി എന്നിവയ്ക്ക് ഉത്തമമാണ്. ദേവിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട 3 സങ്കല്പങ്ങളാണ് കാളിയും ലക്ഷ്മിയും സരസ്വതിയും. ശത്രുദോഷത്തിനും ദൃഷ്ടിദോഷത്തിനുമെല്ലാം എതിരെയുള്ള കവചമായി ഉപയോഗിക്കാവുന്ന ഉഗ്രരൗദ്രശക്തിയാണ് കാളി. മഹാലക്ഷ്മി ഐശ്വര്യവും സമൃദ്ധിയും സൗന്ദര്യവും നൽകുന്നു. നമ്മുടെ വ്യക്തിത്വ വികസനത്തിന് ഏറ്റവും പ്രധാനമായ വിദ്യ, വിനയം എന്നീ ഗുണങ്ങളുടെ അതിദേവതയാണ് സരസ്വതി.
ശത്രുസംഹാരത്തേക്കാൾ ധനസമൃദ്ധിയേക്കാൾ പ്രാധാന്യം വിദ്യ, വിനയം, സ്നേഹം, കരുണ, മനഃശാന്തി എന്നിവയ്ക്കാണ്. തമോഗുണപ്രധാനിയായ കാളിയേക്കാളും രജോ ഗുണപ്രധാനിയായ ലക്ഷ്മിയേക്കാളും അധികമായി സത്വഗുണപ്രധാനിയായ സരസ്വതിയെ പൂർവികർ ആദരിച്ചു. അതുകൊണ്ടുതന്നെ വിദ്യാദേവതയായ സരസ്വതി പ്രീതിക്കായി വിദ്യാരംഭം കുറിക്കുന്നതിന് സുപ്രധാനമായി വിജയദശമി ദിനത്തെ കണക്കാക്കുന്നു. വിജയദശമി ഒരു വർഷത്തെ ഏറ്റവും നല്ല ദിവസമാണെന്നതിനാലാണ് കൂടുതൽ ആളുകളും കുട്ടികളുടെ വിദ്യാരംഭം വിജയദശമി ദിനത്തിൽ തന്നെ നടത്തുന്നത്. വിദ്യാരംഭത്തിന് സംഗീതം, നൃത്തം തുടങ്ങിയ കലകളുടെ പഠനം ആരംഭിക്കൽ, ഗ്രന്ഥപൂജ എന്നിവയും നടത്താറുണ്ട്. കേരളത്തിൽ മഹാസരസ്വതി പൂജയ്ക്കാണ് ഈ ദിവസങ്ങളിൽ പ്രാധാന്യമുള്ളത്. അജ്ഞാനമാകുന്ന ഇരുളിനെ അകറ്റി അറിവിന്റെ പ്രകാശം പ്രദാനം ചെയ്യുന്നു എന്നതാണ് നവരാത്രി ആഘോഷത്തിന്റെ സന്ദേശം. പൊതുവെ ജഗദീശ്വരിയായ ആദിപരാശക്തിയെ വിവിധ ഭാവങ്ങളിൽ ആരാധിക്കുന്ന നാളുകളാണ് നവരാത്രി. പ്രാദേശിക ഭേദങ്ങൾക്കനുസരിച്ച് നവരാത്രി ആഘോഷത്തിന് വ്യത്യസ്ത ഭാവതലങ്ങളുണ്ട്. കേരളത്തിൽ സരസ്വതി പൂജ അഥവാ വിദ്യാരംഭം, തമിഴ്നാട്ടിൽ കൊലുവെയ്പ്പ്, കർണാടകയിൽ ദസറ, കൊല്ലൂർ മൂകാംബികയിൽ പുഷ്പരഥോത്സവം, ഉത്തരഭാരതത്തിൽ രാമലീല, ബംഗാളിൽ ദുർഗാപൂജ, അസമിൽ കുമാരീപൂജ, സപ്തമാതൃപൂജ, ശ്രീവിദ്യാ ഉപാസകർക്ക് ശ്രീചക്രപൂജ എന്നിങ്ങനെ നീളുന്നു. വ്യത്യസ്തതയുടെ ഭാവതലങ്ങൾ. ചിലർ നവരാത്രി നാളുകളിൽ വ്രതം അനുഷ്ഠിക്കുന്നു. വ്രതങ്ങളുടെ റാണിയാണ് നവരാത്രി വ്രതം എന്നാണ് സങ്കല്പം. നവരാത്രിയിൽ ഭഗവതിയെ ഉപാസിക്കുന്നവർക്ക് ആഗ്രഹപൂർത്തിയും ദുഃഖമോചനവും കാര്യവിജയവുമാണ് ഫലം. ആദ്യത്തെ 3 ദിവസം ഭഗവതിയെ മഹാകാളിയായും അടുത്ത 3 ദിവസം മഹാലക്ഷ്മിയായും അവസാനത്തെ 3 നാൾ മഹാസരസ്വതിയായും സങ്കൽപ്പിച്ച് പൂജ നടത്തുന്നു. മറ്റൊരു രീതിയിൽ ദുർഗയുടെ 9 രൂപങ്ങളെ നവദുർഗ ആരാധിക്കുന്നു. ഇത് മഹാഗൗരിയിൽ തുടങ്ങി സിദ്ധിദാത്രിയിൽ അവസാനിക്കുന്നു. ചിലപ്പോൾ സപ്തമാതാക്കളായ ബ്രാഹ്മി, വൈഷ്ണവി, മഹേശ്വരി, ഇന്ദ്രാണി, വാരാഹി, ചാമുണ്ഡി എന്നിവരെ ആരാധിക്കുന്നു. ഭഗവതി ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളാണിത്. പല ഭഗവതി ക്ഷേത്രങ്ങളിലും ഉത്സവം, പൊങ്കാല, പൂരം, ദേവീ ഭാഗവത നവാഹയജ്ഞം, ചണ്ഡികാഹോമം, ഐശ്വര്യപൂജ, അഷ്ടലക്ഷ്മി പൂജ, സരസ്വതി പൂജ, ലളിത സഹസ്രനാമ പാരായണം, ആത്മീയ പ്രഭാഷണങ്ങൾ തുടങ്ങിയവ ഈ സമയത്ത് നടത്തപ്പെടാറുണ്ട്.
9 ദിവസവും ആചരിക്കാൻ സൗകര്യപ്പെടാത്തവർക്ക് 7, 5, 3, 1 എന്നീ ക്രമത്തിലും അനുഷ്ഠിക്കുവാൻ വിധിയുണ്ട്. കേരളത്തിൽ പ്രായേണ 3 ദിവസമാണ് പൂജവെപ്പ് മുതൽ പൂജയെടുപ്പുവരെ ആചരിക്കുന്നത്. ശക്ത്യുപാസന പ്രധാനമായ ഈ ദിവസങ്ങളിൽ ദേവീ ഭാഗവതം, ദേവീ മാഹാത്മ്യം, മാർക്കണ്ഡേയ പുരാണം, ലളിതാ സഹസ്രനാമം, കനകധാരാസ്തോത്രം, മഹാലക്ഷ്മി അഷ്ടകം, ഭദ്രകാളിപ്പത്ത്, മറ്റു ദേവീസ്തുതികൾ എന്നിവയും പാരായണം ചെയ്യുകയോ കേൾക്കുകയോ ചെയ്യാം. നവരാത്രിയുടെ ആദ്യ ദിനം ശൈലപുത്രിയെയാണ് ആരാധിക്കുന്നത്. ഹിമവാന്റെ മകളാണ് പാർവതി. സംസ്കൃതത്തിൽ ശൈലം എന്നാൽ പർവ്വതമെന്നാണ് അർത്ഥം. അതിനാലാണ് പാർവതീ ദേവിയെ ശൈലപുത്രിയെന്ന് വിളിക്കുന്നത്. കാളയാണ് ദേവിയുടെ വാഹനം. ഒരു കൈയിൽ ശൂലവും മറുകൈയിൽ താമരയും ദേവി ഏന്തിയിരിക്കുന്നു. നവരാത്രിയിൽ രണ്ടാം ദിവസം ദുർഗാദേവിയെ ബ്രഹ്മചാരിണി ഭാവത്തിലാണ് ആരാധിക്കുന്നത്. ഇടതുകൈയിൽ കമണ്ഡലവും വലതുകൈയിൽ അക്ഷമാലയുമേന്തി ശുഭ്രവസ്ത്രം ധരിച്ചതാണ് ദേവിയുടെ രൂപം. ഹിമവാന്റെ പുത്രിയായി ജനിച്ച ദേവി ശിവന്റെ പത്നിയാകാൻ നാരദമുനിയുടെ നിർദ്ദേശപ്രകാരം തപസ്സു ചെയ്തു. കഠിന തപസ്സനുഷ്ഠിച്ചതിനാൽ ദേവിക്ക് ബ്രഹ്മചാരിണി എന്ന നാമം ലഭിച്ചു. നവരാത്രിയിൽ പാർവതിയുടെ ചന്ദ്രഘണ്ടാഭാവമാണ് മൂന്നാം ദിവസം ആരാധിക്കുന്നത്. നെറ്റിയിൽ ചന്ദ്രക്കലയുള്ളതിനാൽ ദേവി ചന്ദ്രഘണ്ട എന്ന നാമത്തിൽ അറിയപ്പെടുന്നു. സിംഹവാഹിനിയായ ദേവിക്ക് 10 കൈകളുണ്ട്. ഓരോ കൈകളിലുമായി പത്മം, ധനുഷ്, ബാണം, കമണ്ഡലു, ഖഡ്ഗം, ഗദ, ശൂലം എന്നീ ആയുധങ്ങളുമുണ്ട്. നവരാത്രിയിൽ പാർവതിയുടെ കുഷ്മാണ്ഡ ഭാവമാണ് നാലാം ദിവസം ആരാധിക്കുന്നത്. സൂര്യദേവന്റെ ലോകത്തിൽ താമസിക്കുന്നവളാണ് കുഷ്മാണ്ഡാദേവി. പ്രപഞ്ചം സൃഷ്ടിച്ച ശക്തിയാണ് കുഷ്മാണ്ഡാദേവി. കുഷ്മാണ്ഡാദേവി അഷ്ടഭുജയാണ്, 8 കൈകൾ ഉള്ളവളാണ്. 7 കൈകളിൽ യഥാക്രമം കമണ്ഡലു, വില്ല്, അസ്ത്രം, കമലം, അമൃതകുംഭം, ചക്രം, ഗദ ഇവ ധരിച്ചിട്ടുണ്ട്. അഷ്ടസിദ്ധികളും നവനിധികളും പ്രദാനം ചെയ്യാൻ കഴിവുള്ള ദിവ്യമാലയാണ് എട്ടാം കരത്തിൽ ധരിച്ചിട്ടുള്ളത്. സിംഹമാണ് ദേവീ വാഹനം. അഞ്ചാം ദിവസമായ പഞ്ചമിയിൽ ദേവിയെ സ്കന്ദമാതാഭാവത്തിലാണ് പൂജിക്കുന്നത്. കുമാരൻ കാർത്തികേയന്റെ മാതാവായതിനാൽ ദേവി സ്കന്ദമാത എന്ന നാമത്തിൽ അറിയപ്പെടുന്നു. സ്കന്ദനെ മടിയിലിരുത്തി ലാളിക്കുന്ന മാതൃഭാവമാണ് ദേവിക്ക്. 4 കൈകളാണ് ദേവിക്കുള്ളത്. വലതു കൈയിലൊന്നിൽ 6 ശിരസ്സോടുകൂടിയ ബാലമുരുകനും മറ്റേതിൽ താമരപ്പൂവുമാണ്.
ഇടതുകൈയിൽ വരമുദ്രയും താമരപ്പൂവുമാണ് ഉള്ളത്. സിംഹമാണ് വാഹനം. നവരാത്രിയിലെ ആറാമത്തെ നാളിൽ ദേവി കാർത്യായനിയായിട്ടാണ് ആരാധിക്കുന്നത്. സിംഹമാണ് കാർത്യായനി ദേവിയുടെ വാഹനം. നാലു കൈകളുള്ള ദേവി ഖഡ്ഗവും പത്മവും കൈകളിലേന്തിയിരിക്കുന്നു. കഥൻ എന്ന മഹാഋഷിയുടെ പുത്രനായിരുന്നു കാത്യൻ. പുത്രിമാറില്ലാതിരുന്ന അദ്ദേഹം ദുർഗാദേവിയെ പുത്രിയായി ലഭിക്കുന്നതിന് മഹാതപം അനുഷ്ഠിച്ചു. കാത്യന്റെ പ്രാർത്ഥനയിൽ സംപ്രീതയായ ദേവി കാത്യന്റെ പുത്രിയായി ജനിക്കുമെന്ന് അനുഗ്രഹിച്ചു. കാത്യന്റെ പുത്രിയായതിനാൽ ദേവിക്ക് കാർത്യായനി എന്ന നാമം ലഭിച്ചുവെന്നാണ് ഐതിഹ്യം. നവരാത്രിയുടെ ഏഴാം ദിനത്തിൽ ദേവിയെ ആരാധിക്കുന്നത് കാളരാത്രിയായാണ്. കാളരാത്രി എന്ന രൂപം ധരിച്ചാണ് ദുർഗാദേവി രക്തബീജൻ എന്ന അസുരനെ വധിച്ചത്. കറുപ്പു നിറത്തോടുകൂടിയ കാളരാത്രി മാതാദേവിയുടെ ദുർഗയുടെ രൗദ്രരൂപമാണ്. നാലു കൈകളോടുകൂടിയ ദേവിയുടെ വാഹനം കഴുതയാണ്. നവദുർഗ ഭാവങ്ങളിൽ എട്ടാമത്തെ ഭാവമാണ് മഹാഗൗരി. നവരാത്രിയിൽ എട്ടാം ദിവസമായ അഷ്ടമിക്ക് ദുർഗാദേവിയെ മഹാഗൗരി ഭാവത്തിൽ ആരാധിക്കുന്നു. തൂവെള്ള നിറമായതിനാൽ ദേവി മഹാഗൗരി എന്നറിയപ്പെടുന്നു. ശിവപ്രാപ്തിക്കായി തപസ്സു ചെയ്ത ദേവിയുടെ ശരീരം മുഴുവനും പൊടിപടലങ്ങളും മണ്ണും കൊണ്ട് ഇരുണ്ട നിറമായി. തപസ് പൂർണ്ണമായപ്പോൾ മഹാദേവൻ ഗംഗാജലം ഉപയോഗിച്ച് അവ നീക്കം ചെയ്തു. അപ്പോൾ ദേവിയുടെ ശരീരം വെളുത്തു പ്രകാശം പൊഴിക്കുന്നതുപോലെയാണെന്നും അന്നു മുതൽ ദേവി മഹാഗൗരി എന്നറിയപ്പെടുന്നുവെന്നും കഥകളുണ്ട്. നാലു കൈകളുള്ള ദേവിയുടെ വാഹനം കാളയാണ്. ദേവിയുടെ ഇരുകരങ്ങളിലുമായി ശൂലവും ധമരുവുമുണ്ട്. നവരാത്രിയുടെ അവസാന ദിവസം സിദ്ധിദാത്രിയെയാണ് ആരാധിക്കുന്നത്. ഭക്തർക്ക് സർവ്വസിദ്ധികളും പ്രദാനം ചെയ്യുന്നു. താമരപ്പൂവിൽ ഉപവിഷ്ടയായ ദേവിക്ക് നാല് കരങ്ങളാണ് ഉള്ളത്. ചക്രം, ഗദ, താമര എന്നിവയേന്തിയ ദേവിയുടെ വാഹനം സിംഹമാണ്. തിന്മയ്ക്കുമേലുള്ള നന്മയുടെ വിജയമാണ് ഈ ആഘോഷത്തിന്റെ കാതൽ. നവരാത്രി വേളയിൽ ദുർഗാദേവി ഭക്തരുടെ ഇടയിൽ ഭൂമിയിലേക്ക് വരികയും അവരുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റി ഭക്തരെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. നവരാത്രിയുടെ 9 ദിനങ്ങളിൽ ഭക്തർ അനുഷ്ഠാനങ്ങൾക്കനുസൃതമായി ആദിപരാശക്തിയായ ദുർഗാദേവിയെ പ്രാർത്ഥിച്ചു വരുന്നു. മനസ്സിനെയും ശരീരത്തിനെയും ശുദ്ധമാക്കാനുള്ള വ്രതകാലയളവാണ് നവരാത്രികാലം. ഈ കാലയളവിൽ സൂര്യോദയത്തിനു മുൻപേ കുളിച്ച് ദേവിയുടെ ഫോട്ടോയ്ക്കോ വിഗ്രഹത്തിനോ മുൻപിൽ നിലവിളക്ക് കൊളുത്തി 5ഓ 7ഓ 9ഓ തിരിയിട്ട് വിളക്ക് തെളിയിച്ച്, അതായത് നെയ്വിളക്കാണ് ഉത്തമം, ദേവിക്ക് മാലകളോ പൂക്കളോ സമർപ്പിക്കാം. നിവേദ്യമായി നിങ്ങൾക്ക് സാധിക്കുന്ന എന്ത് തന്നെയായാലും വയ്ക്കാം. പാൽ, പഴം, പഞ്ചസാര, അവിൽ, മലർ, കൽക്കണ്ടം, മറ്റ് ഏതു തരം പഴവർഗ്ഗങ്ങളും വയ്ക്കാം. അതിൽ മാതള അല്ലികളിൽ തേൻ ചേർത്ത് വയ്ക്കുന്നത് ദേവിക്ക് ഏറെ പ്രീതികരമാണ്. സാധിക്കുന്നത് പോലെ നിറഞ്ഞ ഭക്തിയോടെ ആത്മസമർപ്പണത്തോടെ വീട്ടിൽ ചെയ്യാം. അതിനുശേഷം ദേവീക്ഷേത്രങ്ങളിൽ പോകുന്നതും നാമജപങ്ങളും കീർത്തനങ്ങളും ആകാം. സഹസ്രനാമജപം, സൗന്ദര്യലഹരി, ദേവീ മാഹാത്മ്യം, കനകധാരാസ്തോത്രം എന്നുവേണ്ട ദേവിക്ക് പ്രീതികരങ്ങളായ സ്തോത്രങ്ങളും ജപങ്ങളും സന്ധ്യയ്ക്കും ആവർത്തിക്കുന്നത് നല്ലതാണ്. അത് വീട്ടിലുള്ള എല്ലാവരും ചേർന്ന് തന്നെ ജപത്തിനിരിക്കണം. കുടുംബത്തിൻ്റെ ശ്രേയസ്സിന് ഉത്തമമാണ്. കുടുംബാദികൾ ചേർന്ന് ഐക്യത്തോടെയുള്ള ജപത്തിലൂടെ ഗൃഹത്തിന് ഐശ്വര്യവും ശ്രേയസ്സും ഉണ്ടാകുന്നു. ദേവീ കടാക്ഷം പെട്ടെന്ന് തന്നെ സാധ്യമാകും. മത്സ്യമാംസാഹാരങ്ങൾ ഒഴിവാക്കി ഉച്ചയ്ക്ക് ഒരു നേരം മാത്രം അരിയാഹാരം കഴിച്ച് രാത്രിയിൽ പഴവർഗ്ഗങ്ങൾ മാത്രം കഴിക്കുകയോ അതുമല്ലെങ്കിൽ ഗോതമ്പ് കൊണ്ടുള്ള ആഹാരങ്ങൾ എന്തെങ്കിലും കഴിക്കുകയോ ചെയ്യാം. പൂർണ്ണമായും ശരീരവും മനസ്സും ശുദ്ധമാക്കി ഏകാഗ്രമാക്കി ദേവിയെ ഉപാസിക്കാം. എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ മഹാനവരാത്രി വ്രതം എടുക്കാൻ സാധിക്കട്ടെ. ദേവിയുടെ അനുഗ്രഹത്തിനായി എല്ലാവർക്കും ഒന്നിച്ചു പ്രാർത്ഥിക്കാം. ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നവരാത്രി ആശംസകൾ.